അപൂർവ ക്യാൻസർ ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന പന്ന്യന്നൂരിലെ നാലാം ക്ലാസ്സുകാരൻ ദൈവിക്കിനായി കൈകോർക്കാൻ പാനൂരിലെ ബസ് കൂട്ടായ്മയും രംഗത്ത്. പാനൂർ ബസ് സ്റ്റാൻഡ് കേന്ദ്രീകരിച്ച് സർവീസ് നടത്തുന്ന പതിനാല് ബസ്സുകൾ ബുധനാഴ്ചത്തെ മുഴുവൻ വരുമാനവും വ്യാഴാഴ്ച ദൈവിക് ചികിത്സാ സഹായ കമ്മിറ്റിക്ക് കൈമാറി. ദൈവിക് ചികിത്സാ സഹായ committee chairman P T K Preman സാന്ത്വന യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു.
അപൂർവ ക്യാൻസർ രോഗം ബാധിച്ച ദൈവിക്കിന് ഒരു കോടി അമ്പത് ലക്ഷം രൂപയാണ് ചികിത്സയ്ക്കായി വേണ്ടത്. നിലവിൽ കോഴിക്കോട് എം വി ആർ ആശുപത്രിയിൽ ചികിത്സയിലാണ് ദൈവിക്ക്. രണ്ട് മാസത്തോളമായി ചികിത്സയ്ക്കാവശ്യമായ പണം കണ്ടെത്താനുള്ള നെട്ടോട്ടത്തിലാണ് ചികിത്സാ സഹായ കമ്മിറ്റി. ഈ വിവരമറിഞ്ഞാണ് പാനൂരിലെ ബസ് കൂട്ടായ്മ ദൈവിക്കിന് കൈത്താങ്ങേകാൻ ഒരു ദിവസം മാറ്റിവെച്ചത്. ആദ്യഘട്ടത്തിൽ പതിനാല് ബസ്സുകളാണ് ദൈവിക ചികിത്സാ സഹായ കമ്മിറ്റിക്കായി സർവീസ് നടത്തിയത്. ഇനി മുപ്പത്തെട്ട് ലക്ഷം രൂപ കൂടി കണ്ടെത്തേണ്ടതുണ്ടെന്നും പാനൂർ ബസ് കൂട്ടായ്മയുടെ പ്രവർത്തനത്തെ അഭിനന്ദിക്കുന്നതായും ചികിത്സാ സഹായ കമ്മിറ്റി ഭാരവാഹി ബൈജു ഭാസ്കർ പറഞ്ഞു.
ഒരു കോടി അൻപത് ലക്ഷം രൂപ എന്ന വലിയ ദൗത്യവുമായിട്ടാണ് ചികിത്സാ സഹായ കമ്മിറ്റി ഇപ്പോൾ പ്രവർത്തിച്ചു വരുന്നത്. ഇന്ന് പതിനാല് ബസ്സുകൾ, പാനൂർ സ്റ്റാൻഡിലുള്ള പതിനാല് ബസ്സുകൾ ദൈവികിൻ്റെ ചികിത്സാ സഹായത്തിന് വേണ്ടി ഇന്നത്തെ ഓട്ടം, ഇന്നത്തെ വരുമാനം ആ ഒരു ചികിത്സാ സഹായ കമ്മിറ്റിക്ക് നൽകുകയാണ്. ഏഹ് സമൂഹത്തിൻ്റെ നാനാഭാഗങ്ങളിലുള്ള ആളുകൾ, സ് സ്കൂൾ കുട്ടികൾ മുതൽ ഏഹ് കുടുംബശ്രീ, അതുപോലെ നിരവധി സംഘടനകൾ, പള്ളി കമ്മിറ്റികൾ, അമ്പല കമ്മിറ്റികൾ, അങ്ങനെ എല്ലാ ആളുകളും സഹായിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഇതിനകം തന്നെ ഒരു കോടി പന്ത്രണ്ട് ലക്ഷം രൂപയാണ് നമുക്ക് സമാഹരിക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇനിയും മുപ്പത്തെട്ട് ലക്ഷം രൂപ നമുക്ക് സമാഹരിക്കേണ്ടതുണ്ട്. മുഴുവൻ ആളുകളും ഈ കമ്മിറ്റിയുടെ പ്രവർത്തനവുമായിട്ട് സമാ ഏഹ് സഹായിക്കണമെന്നും ദൈവിക്കിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ എല്ലാവരുടെ ഭാഗത്തും ഉണ്ടാവണമെന്ന് വളരെ സവിനയം അഭ്യർത്ഥിക്കുക.
ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് പാനൂർ ബസ് കൂട്ടായ്മ നേരത്തെയും നേതൃത്വം നൽകിയിട്ടുണ്ട്. വയനാട് പ്രളയ ദുരിതാശ്വാസത്തിനും ബസ് തൊഴിലാളിയുടെ ചികിത്സയ്ക്കായും സൗജന്യ സർവീസ് നടത്തിയതായി ബസ് കൂട്ടായ്മ ഭാരവാഹി അക്ഷയ് ബിജുവും സി കെ റോജിനും പറഞ്ഞു.
ഉള്ള ധനസമാഹരണത്തിനായി ഇന്ന് ഇന്ന് അവരുടെ ഓട്ടം അതിനുവേണ്ടി മാറ്റിവെച്ചിരിക്കുകയാണ്. ഇതിനു മുന്നേയും ഇത്തരത്തിലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് പാനൂരിലുള്ള ബസ് തൊഴിലാളികളും ഉടമകളും നേതൃത്വം നൽകിയിട്ടുണ്ട്. നേരത്തെ ബസ് തൊഴിലാളിയായിരുന്ന ആൾക്ക് ചികിത്സയ്ക്ക് വേണ്ടി പ്രളയം വന്നപ്പോൾ, വയനാട് ദുരന്തം വന്നപ്പോൾ എല്ലാം മാനുഷികമായ പരിഗണനകൾ വെച്ചുകൊണ്ട് അതാത് പ്രദേശത്തുള്ള ബസ് ഉടമകളും തൊഴിലാളികളും ഇത്തരത്തിലുള്ള സംരംഭങ്ങളിൽ പാനൂരിൽ പങ്കുചേരുന്നത് പതിവാണ്. ആ നിലയിലാണ് ഇന്ന് ദേവിക് എന്ന് പറയുന്ന കുട്ടിയുടെ ചികിത്സ യാതൊരു കാരണവശാലും മുടങ്ങിക്കൂടാ എന്നുള്ള അർത്ഥത്തിൽ ചികിത്സയ്ക്ക് വേണ്ടിയുള്ള ധനസമാഹരണത്തിന് വേണ്ടി ബസ്സുകൾ സർവീസ് നടത്തുന്നത്. ഇതിന് മുഴുവൻ ആളുകളുടെയും പിന്തുണ ഞങ്ങൾ ഈ തരുണത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
Gramika news, Thalassery.